പള്ളിയും വീടും തകർത്തു എന്നാണ് ഇന്ന് മാധ്യമങ്ങളിലാകെ വാർത്ത വന്നിട്ടുള്ളത് ഛത്തീസ്ഗഡിൽ മലയാളികളായ രണ്ട് കന്യാസ് പള്ളിയും വീടും തവർത്തു എന്നാണ് ഇന്ന് മനുഷ്യക്കടത്തും മാധ്യമങ്ങളിലാകെ പ്രശ്നവും വെച്ചുകൊണ്ട് അറസ്റ്റ് ചെയ്ത് വലിയതിനു ശേഷമാണ് അവർക്ക് മലയാളികളായ രണ്ട് വീടും കന്യാ എന്നാണ് എന്നാണ് അതേ വലിയ മലയാളികളായ രണ്ട് മനുഷ്യം മാധ്യമങ്ങളിൽ ഒരു വിഭാഗം ബി ജെ പി ഭരണമാണ് എന്ന കാര്യം എല്ലാവർക്കും അറിയുന്നുള്ളതാണ് മതപരിവർത്തനം ആരോപിച്ച് വലിയ രീതിയിലുള്ള ഗവൺമെൻറ് ഇടപെടൽ വജ്രങ്ങളുമായി വജരംഗങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് അവിടെ നടത്തുന്നതിൻ്റെ ഭാഗമായിട്ടാണ് പള്ളിയും വീടും തകർക്കപ്പെട്ടത് അവരുടെ ഭാഷ്യം പള്ളിയും വീടും പൊളിക്കാൻ കാരണം അവിടെ ഗവൺമെൻ്റ് ഭൂമിയിലാണ് ഇതെല്ലാം സ്ഥാപിച്ചിട്ടുള്ളത് എന്നതാണ് അതിൻ്റെ തുടർന്നാണ് കുളിക്കാനടയായത് എന്നാണ് പോലീസിൻ്റെ വിശദീകരണം ഇതെല്ലാം കാണിക്കുന്നത് ക്രിസ്തീയ ജനവിഭാഗങ്ങൾക്കെതിരായിട്ടുള്ള ആർ എസ് എസിൻ്റെയും ഭജലിൻ്റെയും ബി ജെ പി ഗവൺമെൻറ്റിൻ്റെയും വിവിധ സംസ്ഥാനങ്ങളിലുള്ള കടന്നാക്രമം തുടരുന്നു എന്നുള്ളതാണ് കേരളത്തെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയ ഇതേപോലെ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം വി സി നിയമനവുമായി ബന്ധപ്പെട്ട സുപ്രീം സുപ്രീംകോടതിയുടെ വിധിയാണ് കേന്ദ്ര സർക്കാർ അവരുടെ കാവ്യവൽക്കരണ അജണ്ട നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന അതും പ്രത്യേകിച്ച് ഗവർണർമാരെ ഉപയോഗപ്പെടുത്തി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന നിലപാടുകൾക്കെതിരെ കോടതിയുടെ വിധി വളരെ പ്രധാനമാണ് എന്നതാണ് സത്യം കോടതിയുടെ വിധിയുടെ ഭാഗമായിട്ട് ബംഗാൾ വിധിക്ക് തുടർന്ന് ചുരുക്കപ്പട്ടികയിൽ നിന്ന് നിയമന ശുപാർശ മുഖ്യമന്ത്രി നൽകുന്നതിനനുസരിച്ച് മുഖ്യമന്ത്രിയിലാണ് ശുപാർശ ചെയ്യാനുള്ള അധികാരം നിക്ഷിപ്തമാക്കിയിട്ടുള്ളത് അപ്പോൾ വി സി നിയമനം അതിൻ്റെ ശുപാർശ മുഖ്യമന്ത്രിയുടെ അവകാശ പരിധിയിൽ ഉൾപ്പെടുത്തി കോടതി നിലപാട് സ്വീകരിച്ചിരിക്കുക കേന്ദ്ര സർക്കാരിൻ്റെ രാഷ്ട്രീയ താൽപ്പര്യ സംരക്ഷണത്തിന് വേണ്ടി യു ജി സി പ്രതിനിധികളെ ഉപയോഗപ്പെടുത്തുന്ന കേന്ദ്ര സർക്കാരിൻ്റെ നടപടികൾക്ക് തിരിച്ചടി കൂടിയാണ് യു ജി സി പ്രതിനിധിയെ ഒഴിവാക്കിക്കൊണ്ടുള്ള കോടതിയുടെ നിലപാട് ഇപ്പോൾ കേരളം സംഘപരിവാറിൻ്റെ കാവ്യവൽക്കരണ അജണ്ടക്കെതിരെ തുടർച്ചയായി നടത്തിക്കൊണ്ടിരിക്കുന്ന ശക്തമായ പോരാട്ടത്തിനുണ്ടായ വൻ വിജയം കൂടിയാണ് ഇത് ഇക്കാര്യത്തിൽ ഗവർണറുടെ നിയമങ്ങൾക്കോ ഗവർണറുടെ നയങ്ങൾക്കൊപ്പം നിന്ന യു ഡി എഫിനുള്ള നല്ല തിരിച്ചടി കൂടിയാണ് എന്ന കാര്യം പ്രത്യേകം ചൂണ്ടിക്കാണിക്കുകയാണ് വോട്ടേഴ്സിൻ്റെ പ്രശ്നം വളരെ പ്രധാനപ്പെട്ട അജണ്ടയായിട്ട് ഇന്ത്യൻ രാഷ്ട്രീയം ചർച്ച ചെയ്യാൻ തുടങ്ങിയിരിക്കുകയാണ് ഒരു രാജ്യത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ജനാധിപത്യ സംവിധാനത്തിൻ്റെ ആണിക്കല്ലായിട്ട് കാണുന്ന ഒന്നാണ് ഇലക്ഷൻ കമ്മീഷൻ തയ്യാറാക്കുന്ന തിരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട അതിൻ്റെ അടിസ്ഥാന രേഖ വോട്ടർ പട്ടിക ആ വോട്ടർ പട്ടികയിൽ കൃത്രിമം കാണിച്ചു എന്നുള്ളതിന് കൃത്യമായ തെളിവുകൾ പ്രതിപക്ഷ നേതാവ് രാജ്യത്തിന് മുമ്പിൽ അവതരിപ്പിച്ചതിന് ശേഷവും കൃത്യമായ മറുപടി നൽകുന്നതിന് സാധിക്കുന്നില്ല എന്ന് മാത്രമല്ല ബീഹാറിൽ തയ്യാറാക്കുന്ന വോട്ടർ ലെസിസ്റ്റിൽ ലക്ഷക്കണക്കിന് മനുഷ്യരെ ഒഴിവാക്കാനുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത് ഒരു ഭാഗത്ത് വോട്ടർമാരെ ഒഴിവാക്കുന്നതിന് വേണ്ടിയുള്ള വോട്ട് ലെസിസ്റ്റ് തയ്യാറാക്കുക മഹാരാഷ്ട്രയിലുൾപ്പെടെ കർണാടകത്തിലുൾപ്പെടെ നമ്മൾ കണ്ടത് ബി ജെ പി കാർക്ക് വേണ്ടി വോട്ടർമാരെ ചേർക്കുന്നതിന് വേണ്ടിയുള്ള നടപടി സ്വീകരിക്കുക രണ്ടും ഇലക്ഷൻ കമ്മീഷൻ തന്നെ സ്വീകരിക്കുക കേരളത്തിലെ തൃശ്ശൂർ നിയോജക മണ്ഡലത്തിൽ നിന്നും ശക്തിയായ പരാതികൾ ഇപ്പോൾ ഉയർന്നു പോന്നിട്ടുണ്ട് തെളിവുകൾ സഹിതം പരാതികൾ ഉന്നയിക്കുമ്പോഴും അത് പരിശോധിക്കുന്നതിന് ഇലക്ഷൻ കമ്മീഷൻ തയ്യാറാവുന്നില്ല എന്നുള്ളതാണ് ഇപ്പോഴുള്ള ചിത്രം ഈ സാഹചര്യത്തിൽ വോട്ടേഴ്സ് സൃഷ്ടിച്ച് കുറ്റമറ്റതാക്കി തീർക്കുന്നതിനുള്ള തികഞ്ഞ ജാഗ്രത പുലർത്താൻ കേരളത്തിലും കഴിയേണ്ടതുണ്ട് എന്നാണ് നമ്മൾ കാണുന്നത് കേരള മന്ത്രിസഭ വളരെ ശ്രദ്ധേയമായ ഒരു തീരുമാനം ഇന്നലെ എടുക്കുകയുണ്ടായി അത് കേരളത്തിലെ പട്ടികവർഗ വിഭാഗങ്ങൾക്ക് ഈ ഓണം ഫെസ്റ്റിവലിൻ്റെ ഭാഗമായി സാധാരണ ഉദ്യോഗസ്ഥന്മാർക്ക് മറ്റൊക്കെ ഫെസ്റ്റിവൽ അലവൻസ് ലഭിക്കുക അറുപത് വയസ്സ് കഴിഞ്ഞിട്ടുള്ള കേന്ദ്ര സംസ്ഥാന പെൻഷൻ ലഭിക്കാത്ത എല്ലാവർക്കും പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ടവർക്കെല്ലാം ആയിരം രൂപ നൽകുന്നതിന് വേണ്ടി ഇപ്പോൾ തീരുമാനിച്ചിരിക്കുക അമ്പത്തിരണ്ട് ലക്ഷത്തി അമ്പത്തി ഒന്നായിരത്തി അറുപത്തി നാല് പേർക്ക് ഞാനൂല് അതായത് കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഇന്നേവരില്ല പറയ പിന്നെ മറ്റേ സംസ്ഥാനങ്ങളെപ്പറ്റി പറയേണ്ട കാര്യമില്ലല്ലോ കേന്ദ്ര സംസ്ഥാന പെൻഷൻ വാങ്ങാത്ത മുഴുവൻ ആദിവാസികൾക്കും ആയിരം രൂപ പ്രകാരം ഓണത്തിന് ഓണവർക്ക് നൽകുക എന്ന തീരുമാനം എടുത്തിട്ടുണ്ട് ക്ഷേമ പെൻഷൻ പറയാം അതായത് ക്ഷേമ പെൻഷന് പുറമെയാണിത് അത് ഈ പറയുന്ന ഞാൻ പറഞ്ഞില്ലേ ഈ അമ്പത്തിരണ്ട് അഞ്ച് അമ്പത്തിരണ്ടായിരത്തി എണ്ണൂറ്റി അറുപത്തിനാല് അഞ്ചല്ല അമ്പത്തിരണ്ടായിരത്തി എണ്ണൂറ്റി അറുപത്തിനാല് പേർക്ക് ആദിവാസികൾക്ക് അമ്പത്തിരണ്ടായിരത്തി എണ്ണൂറ്റി അറുപത്തിനാല് പേർക്ക് ആയിരം രൂപ ഓണോറി നൽകുന്നതിന് വേണ്ടി ഇപ്പോൾ തീരുമാനിച്ചിരിക്കുക എന്ന് പറഞ്ഞാൽ അറുപത് വയസ്സ് കഴിഞ്ഞാൽ പെൻഷൻ വാങ്ങുന്നവർ കഴിച്ച ബാക്കി അത്ര ഉണ്ടാകുക മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നം ഉയർന്നു പോന്നിട്ടുള്ളത് പറവൂരിലെ ഒരു യുവതി പേര് വെളിപ്പെടുത്താതന്നെ വെളിപ്പെടുത്തപ്പെട്ടതാണ് ഞാനതിൻ്റെ പേരൊന്നും പറയാൻ ഉദ്ദേശിക്കുന്നില്ല അവർ രണ്ടാൾ പേര് പറയാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല വളരെ ഗൗരവമുള്ള ഒരാരോപണം സ്ത്രീപീഡനവുമായിട്ട് ബന്ധപ്പെട്ടതാണ് ഉന്നയിച്ചിരിക്കുക ആ ഉന്നയിക്കുന്നത് ഇപ്പോഴും ഉന്നയിക്കുന്നതല്ല ഒന്നര വർഷം മുമ്പ് ഞാൻ പിതൃതുല്യമായിട്ട് കാണുന്ന പ്രതിപക്ഷ നേതാവിനോട് ഈ കാര്യം പറഞ്ഞിരുന്നു നേരിട്ട് തന്നെ പറഞ്ഞിരുന്നു കാരണം അവർ നാട്ടുകാരാണ് അങ്ങനെ പറഞ്ഞതിന് ശേഷവും ഫലപ്രദമായ ഇടപെടൽ നടന്നില്ല എന്ന് മാത്രമല്ല അതിനുശേഷമാണ് ഉയർന്ന പദവിയിലേക്ക് അദ്ദേഹത്തെ നിശ്ചയിച്ചത് എന്നുകൂടി ആ യുവതി പറഞ്ഞു വെക്കുക വി ഡി സതീശൻ പറഞ്ഞു എന്ന് പറയുന്നത് ഞാൻ അപ്പോഴെ തന്നെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു എന്നാണ് എന്നാൽ മറുഭാഗം പറയുന്നത് എന്നോട് അങ്ങനെ പറഞ്ഞിട്ടേയില്ല എന്നാണ് പിതൃതുല്യം സ്നേഹിക്കുന്ന നല്ല കുടുംബബന്ധമുള്ള ഒരു യുവതി സ്ത്രീപീഡനവുമായിട്ട് ബന്ധപ്പെട്ടൊരു പ്രശ്നം പ്രതിപക്ഷ നേതാവിനോട് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട് എന്ന് പറഞ്ഞ ഒഴിയല്ല വേണ്ടത് ശ്രദ്ധപ്പെടുത്തിയോ ഇല്ലയോ എന്നുള്ളത് ഇല്ല എന്നാണ് മറുഭാഗം പറയുന്നത് ഒന്നര വർഷം എന്ന് പറയുന്നത് ചേലക്കര പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നതിനും മുമ്പാണ് ഇപ്പോൾ ശരിയായ ഒരു നിലപാട് സ്വീകരിക്കാൻ പ്രതിപക്ഷ നേതാവ് കൂട്ടാക്കിയില്ല എന്നാണ് പറയാതെ പറയുന്നത് ഇത് ഗൗരവതരമായ ഒരു പ്രശ്നമാണ് സ്ത്രീകൾക്ക് നേരെ നടക്കുന്ന അതിക്രമങ്ങളോട് കോൺഗ്രസ് പാർട്ടിയും അതിൻ്റെ നേതൃത്വവും കാണിക്കുന്ന സമീപനത്തിൻ്റെ ഒരു സാമ്പിളായിട്ട് വേണം ഇതിനെ കാണാൻ രാഹുൽ മാക്കൂട്ടത്തിൽ ഇപ്പോഴ് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷന്റെ പദവി രാജിവെച്ചിരിക്കുകയാണ് മറ്റൊരു യുവതിയെ പത്രപ്രവർത്തക തന്നെയാണെന്നാണ് പറയുന്നത് വാർത്ത വന്നു ആളുകൾക്ക് കാണാൻ സാധിക്കുന്ന രീതിയിലാണ് അത് അവതരിപ്പിച്ചത് കൃത്യമായ തെളിവുകളൂടിയാണ് അത് ഗർഭചിത്രം ഉൾപ്പെടെയുള്ള പ്രശ്നം വെച്ചുകൊണ്ടാണ് ചർച്ച അത് ഇപ്പോൾ മാധ്യമങ്ങളിൽ നിറഞ്ഞിരിക്കുകയാണ് ഇങ്ങനെ വരുമ്പോൾ യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷൻ്റെ പദവി ഒഴിഞ്ഞാൽ മതിയോ എന്ന കാര്യം കോൺഗ്രസ് ആണ് തീരുമാനിക്കേണ്ടത് ഗൗരവപൂർണമായ പരിശോധന കോൺഗ്രസിൻ്റെ ഭാഗമായിട്ട് നടത്തണം എന്ന് തന്നെയാണ് എനിക്ക് അത് സംബന്ധിച്ച് പറയാനുള്ളത് ഫാത്തിമ തഹലിയ എന്ന യൂത്ത് ലീഗിൻ്റെ സംസ്ഥാന സെക്രട്ടറി ഇപ്പോഴും കണ്ട ഒരു പോസ്റ്റിൽ രാഹുൽ മാങ്കൂട്ടത്തിന് എതിരായി വന്ന എല്ലാം എല്ലാ പരാതികളും വിശ്വസനീയമാണ് എന്നാണ് പറഞ്ഞിട്ടുള്ളത് ഞാനൊരു സ്ത്രീകളുടെ പ്രതികരണം ചൂണ്ടിക്കാണിക്കാൻ വേണ്ടി പറഞ്ഞു വളരെ ഗൗരവമുള്ള ഈ പ്രശ്നത്തിൽ കോൺഗ്രസ് നേതൃത്വം കെ പി സി സി പ്രസിഡൻ്റ് പ്രതികരിച്ചത് എന്നോട് ഒന്നും പറഞ്ഞിട്ടില്ല എന്നാണ് സംഭവം ഒന്നര കൊല്ലം മുമ്പായതുകൊണ്ട് പറയാനും കേൾക്കാനും സാധ്യത ഉണ്ടായിട്ടുണ്ടാവില്ല എന്നുള്ളത് സത്യം പക്ഷെ അതുകൊണ്ട് അതിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാൻ കെ പി സി സി പ്രസിഡൻറ്റിനും കോൺഗ്രസിനും സാധിക്കുന്നതല്ല ഇതാണ് പൊതുവായിട്ട് പറയാനുള്ളത് അതൊക്കെ കോൺഗ്രസ് തീരുമാനിക്കണം വരട്ടെ ഓരോരോ വിഷയങ്ങളായിട്ട് വരട്ടെ വരുമ്പോൾ നമുക്ക് നോക്കിയിട്ട് പറയാം അതിൻ്റെ അതിൻ്റെ ഓരോ അവസ്ഥ പരിശോധിച്ച് പറയാം ഞങ്ങളിപ്പോൾ രാജി വെക്കണം എന്ന് മുദ്രാവാക്യം ഉയർന്നിട്ടുണ്ട് അതിൻ്റെ കാരണം എന്താ പറഞ്ഞാൽ ഇദ്ദേഹത്തിൻ്റെ ഈ ക്ലിപ്പ് പുറത്തു വന്നിട്ടുണ്ട് ഈ ആദ്യം പറഞ്ഞത് മാത്രമല്ല രണ്ടാമത്തെ എബോഷൻ ഉൾപ്പെടെയുള്ള പ്രശ്നം അതൊക്കെ പുറത്തു വന്ന പശ്ചാത്തലത്തിൽ വേണം എന്നുള്ളത് അവർ തീരുമാനിക്കണം ഈ തെളിവായിട്ട് തന്നെ നിൽക്കുകയാണ് നമ്മുടെ ജനസമൂഹത്തിൻ്റെ മുമ്പിൽ അല്ലാതെ കേവലമായ ഒരു ആരോപണം ഉന്നയിച്ചതല്ല തെളിവ് നമ്മുടെ മുമ്പിൽ വന്നിരിക്കുന്നു അങ്ങനെ വന്നു കഴിഞ്ഞാൽ അത്തരത്തിലുള്ളൊരു എം എൽ എ എന്താണ് ചെയ്യുക അത് കോൺഗ്രസ്സുകാർ പറയട്ടെ അതിനുശേഷം നമുക്കതിനെ സംബന്ധിച്ച് പ്രതികരിക്കാം ഇപ്പോഴും ആ രീതിയിലുള്ള മുദ്രാവാക്യം ഉയർന്നു വന്നിട്ടുണ്ട് വിവിധ മേഖലയിൽ നിന്നും ഇവർക്ക് വന്നിട്ടുണ്ട് അല്ല അതന്നെയാണ് ആ സ്ത്രീ പറഞ്ഞത് ആ യുവതി പറഞ്ഞത് ഒന്നര വർഷം മുമ്പ് ഞാൻ ഈ പ്രശ്നം ഉന്നയിച്ചിട്ട് പിതൃതുല്യം ഞാൻ കാണുന്ന കുടുംബ സുഹൃത്തുക്കളാണ് ഇപ്പോഴും കുടുംബക്കാരെല്ലാം കാണുന്ന വി ഡി സതീശൻ്റെ ഭാഗത്തു നിന്നും ഒരു പ്രതികരണവും അതിൻ്റെ ഭാഗമായിട്ടുണ്ടായില്ല എന്ന് മാത്രമല്ല അതിന് ശേഷമാണ് ഉയർന്ന സ്ഥാനത്തേക്ക് നിയോഗിക്കപ്പെട്ടത് എന്ന് കൂടി അവർ പറയുന്നുണ്ട് അപ്പോ അത് വളരെ വ്യക്തമാണല്ലോ ശുദ്ധ അസംബന്ധമാണെന്ന് ഞാൻ ആദ്യം പറഞ്ഞതിൽ ഉറച്ചു നിക്കുകയാണ് വേറെ ഒന്നും അതിന് പറയാനില്ല അസംബന്ധ പ്രഖ്യാപനമാണ് ആ പ്രഖ്യാപനത്തോട് വേറെ ഒരു തരത്തിലും പ്രതികരിക്കേണ്ടതില്ല അങ്ങനെ പറഞ്ഞ ആളുകൾക്കെതിരായി ആവശ്യമായ നിയമ നടപടി ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട് ഞാനിപ്പോഴും ചാടിയിട്ടില്ല ഒരു ഉറപ്പൊന്നും ചാടിയിട്ടില്ല ചാടവും ഇല്ല മകനുമില്ല വെറുതെ ആവശ്യമില്ലാണോ ചോദിക്കും ചോദിക്കേണ്ട കാര്യമില്ല ഞങ്ങൾക്ക് വേറെ അശ്ലീലാണ് ചോദിക്കുന്നതും അങ്ങനൊരു സംഭവം ഇല്ല അത് അസംബന്ധമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ മേലെ വേറെ ചോദ്യത്തിന് വല്ല പ്രസിദ്ധിയുണ്ടാവും രാജേഷ് കൃഷ്ണ കേരളത്തിലെ പാർട്ടി മെമ്പർ അല്ല രാജേഷ് കൃഷ്ണ ജോലി ചെയ്യുന്നതും പ്രവർത്തിക്കുന്നതും ഒക്കെ ഇംഗ്ലണ്ടിലാണ് അവിടെ ഒരു സംവിധാനമുണ്ട് പാർട്ടി സംവിധാനത്തിൻ്റെ ഭാഗമായിട്ട് അതിലംഗമായിട്ടാണ് പ്രവർത്തിക്കുന്നത് ഇപ്പോൾ പരാതി വന്നു എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് ആരുടെയും പേര് നിലപാട് സ്വീകരിച്ച് മുന്നോട്ടേക്ക് പോകാൻ സാധിക്കുന്നതല്ല ആവശ്യമായ സമീപനം പാർട്ടി എടുത്തിട്ടുണ്ട് അത്രയേ ഉള്ളൂ യുക്തിയോ അല്ല ഇംഗ്ലണ്ടിലെ ഇംഗ്ലണ്ടിലെ കേക്ക് കേൾക്കും ഇത് ബാധ്യസ്ഥയാണോ വിനോദ സംശയം പരാതി വന്നാൽ ഇവിടെ നടപടി വരുന്നതാണോ അതിന്റെ അർത്ഥം വിനോദ ആര് അന്വേഷിക്കുന്നു ആരന്വേഷിക്കുന്നു അല്ല പാർട്ടി അന്വേഷിക്കുക എന്ന് പറഞ്ഞാൽ ഞങ്ങളതെല്ലാം അന്വേഷിക്കേണ്ടത് അത് കേന്ദ്രത്തിന്റെ ഭാഗമായിട്ട് നിൽക്കുന്നതാണല്ലോ അത് ഇവിടെയല്ല ഘടകം ഇവിടെ ഘടകമില്ല യഥാർത്ഥത്തിൽ നേരെ സെൻട്രൽ കമ്മിറ്റിയുടെ കീഴിൽ വരുന്ന ഒരു സംഘടനാ സംവിധാനം മാത്രമാണ് ഇംഗ്ലണ്ടിലുള്ളത് ഒരു അസംബന്ധം പറയുന്ന ഏതെങ്കിലും കത്തിന്റെ മേലെ ഇടപെടേണ്ട ഒരു കാര്യവും പാർട്ടിക്കില്ലെന്ന് സംസ്ഥാന സെക്രട്ടറി അംഗമായ പറഞ്ഞു അയാൾ അഭിപ്രായം പാർട്ടി അദ്ദേഹത്തിന് പാർട്ടി കേരള ഘടകത്തിൽ ഇതിൽ യാതൊരു പങ്കും വഹിക്കാനില്ല നിങ്ങൾ വെറുതെ ആവശ്യമില്ല ചോദിച്ചു ചോദിച്ചിട്ടുണ്ട് കാര്യം അതായത് അതായത് ആ എന്നാൽ അതാ അതങ്ങനെ ചോദിക്കുന്നാലും ആ അതായത് പോളിറ്റ് ബ്യൂറോ അംഗമായ ഞാൻ പറയേണ്ട ഉത്തരം എന്ന് പറഞ്ഞിട്ട് പറയാം ആ അത് പറയാം എന്താ പറയുക എന്താ ചോദിച്ചത് ആ രാജേഷ് കൃഷ്ണക്കെതിരായിട്ടുള്ള നിലപാടുകൾ സ്വീകരിക്കേണ്ടതുണ്ടോ എന്ന് പാർട്ടി തീരുമാനിച്ച് നിലപാട് സ്വീകരിക്കും ഇപ്പോൾ സ്വീകരിച്ചിട്ടില്ല ഇപ്പോഴാകെ സ്വീകരിച്ചത് അദ്ദേഹത്തെ പാർട്ടി കോൺഗ്രസിൻ്റെ പ്രതിനിധിയാക്കാതിരുന്നു എന്ന് മാത്രമാണ് ഈ എന്ത് സംരക്ഷണത്തെ പറ്റിയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഒരു പാർട്ടി പോകുമ്പോൾക്ക് എന്ത് സംരക്ഷണ പറയുന്നത് എന്ത് സർക്കാരിൻ്റെ ഇടപെടക്കാരൻ അതല്ല ഞാൻ നേരത്തെ പറഞ്ഞത് അസംബന്ധം പറഞ്ഞിട്ട് വെറുതെ അതിൻ്റെ അതിൻ്റെ പേര് വർത്തമാനം പറയേണ്ട ഒരു മസാലാവുണ്ട് എന്ത് മസാലാവുണ്ട് മസാലാവുക കാര്യത്തിൽ എന്താണ് അദ്ദേഹത്തിൻ്റെ ഉത്തരവാദിത്വം അതൊക്കെ അതൊക്കെ ഓരോരുത്തരും അതിന് മറുപടി പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട് അതിനൊന്നും ഞാൻ മറുപടി പറയണ്ടതില്ല പാർട്ടിയും മറുപടി പറയേണ്ടില്ല പോളിറ്റ് ബ്യൂറോവും മറുപടി പറയേണ്ടതില്ല ഓരോരാളും പറഞ്ഞിട്ടുണ്ട് രണ്ട് രണ്ടിൻ്റെ കാര്യത്തെ സംബന്ധിച്ചിടത്തോളം ഐസുഖും പറഞ്ഞിട്ടുണ്ട് മേഴ്സിക്കുട്ടി അമ്മയും പറഞ്ഞിട്ടുണ്ട് അതാണ് സത്യം പരിശോധിച്ച് വരികയാണ് ഓണങ്ങൾ പരിശോധിച്ച് ആവശ്യമായ നിലപാട് സ്വീകരിക്കും അത്രയേ ഉള്ളൂ ഇപ്പം തീരുമാനിച്ചിരുന്നില്ല ആരോപണങ്ങൾക്ക് വരുന്നതിനുസരി അതിൻ്റെ പിന്നീട് തന്നെ പോലെയാണ് നമ്മളെ പണി നിങ്ങൾ എന്തെല്ലാം ആരോപണം ഉന്നയിച്ചിട്ടുണ്ട് ആരെങ്കിലും എൻ്റെ ബില്ല് വന്നോ ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല ഈ വരുന്ന ഇരുപത്തി ഏഴ് രണ്ടായിരത്തി ഇരുപത്തി ആറ് മെയ് വരെ ഓരോ ദിവസവും ഈ മാധ്യമ സംവിധാനത്തിൻ്റെ ഭാഗമായിട്ട് പാർട്ടിക്കെതിരായിട്ട് ഗവൺമെൻറ്റിനെതിരായിട്ട് ഞങ്ങൾക്കെല്ലാം എതിരായി അതിശക്തിയായ കടന്നാക്രമത്തിൻ്റെ ഭാഗമായിട്ട് അപവാദങ്ങളും കള്ളപ്രചരണങ്ങളും നടക്കും എന്ന് ഞാൻ നിങ്ങളോട് തന്നെ മുമ്പേ പറഞ്ഞിട്ട് പറഞ്ഞതാണല്ലോ അത് കാണുന്നതെന്ന് മാത്രമേ ഉള്ളൂ ഞങ്ങൾക്ക് ഇതിൻ്റെതായ അനുഭവമൊന്നുമില്ല ധാർമ്മികതയാണിത് ഞാൻ പറഞ്ഞത് ഞങ്ങളേ ധാർമ്മികത നിങ്ങൾക്ക് ഇത് ധാർമ്മികതയുള്ളത് നിങ്ങൾ എന്തെങ്കിലും കാര്യങ്ങൾ അന്വേഷിച്ചിട്ടാണോ വരും നിലപാട് സ്വീകരിക്കുന്നത് ഒരു കാര്യവും അന്വേഷിക്കാതെ തോന്നിയ പോലെ എന്തും കൊടുത്ത് എന്നിട്ട് വഷളായി ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് അവസാനിപ്പിക്കേണ്ടത് വന്നല്ലോ നിങ്ങൾക്ക് ഏ ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞിട്ട് നിങ്ങൾ എന്താ പറയുക എന്നാൽ അതന്നെ ഭക് ഓടിച്ചയച്ചു അതോ അതല്ലേ നിയമപരമായിട്ടുള്ള നിലപാട് അത് ഞങ്ങൾ അയച്ചു നിയമപരമായ നിലപാട് ഞങ്ങൾ സ്വീകരിക്കും ആ അപ്പോൾ നിങ്ങൾ തന്നെ ആരോടും ഉന്നയിക്കും പിന്നെ ആരോ ആരോ ഉന്നയിച്ചത് നിങ്ങൾ മാധ്യമ സിൻഡിക്കേറ്റ് പോലെ പ്രവർത്തിച്ചല്ലോ കുറെ ആൾ എല്ലാം എല്ലാം ഞാൻ പറയുന്നില്ല കുറെ അങ്ങനെ പ്രവർത്തിച്ചല്ലോ നിങ്ങളൊരു കാര്യം മനസ്സിലായിക്കോ സി പി ഐ എമ്മിനെയും സി പി ഐ എമ്മിനെയും ഇടതുവട്ട ജനാധിപത്യ മുന്നണിയെയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെയും തകർക്കാൻ ഗവൺമെൻറ്റിനെയും തകർക്കാൻ നിങ്ങൾ ഇപ്പോ തുടങ്ങിയ ഇതൊന്നും മതിയാവില്ല അത് ഞാൻ ഉറപ്പായിട്ട് തന്നെ പറയാം അതെ പാർട്ടിക്കഴിഞ്ഞത് പോയാ ഒരു പ്രശ്നമില്ല രണ്ട് രണ്ട് വ്യവസായികളോ അല്ലെങ്കിൽ രണ്ട് സമ്പന്നന്മാരോ അല്ലെങ്കിൽ രണ്ട് വിദേശികളോ ആരായാലും കുഴപ്പമില്ല എന്ത് എന്ത് പേര് പറഞ്ഞാലും കുഴപ്പമില്ല അങ്ങനെയുള്ള ആളുകൾ തമ്മിലുള്ള പ്രശ്നത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുമായിട്ട് അതിൻ്റെ അകത്ത് വലിച്ചഴച്ച് കൊണ്ടുപോകേണ്ട യാതൊരു കാര്യമില്ല അങ്ങനെ കൊണ്ടുപോകാൻ വേണ്ടി ശ്രമിച്ചവർക്ക് കൃത്യമായിട്ട് തെറ്റി ചെയ്യുന്നു അവർക്ക് തന്നെ പറയേണ്ടി വന്നു ഏഷ്യാനെറ്റാണല്ലോ ഏറ്റവും പ്രധാനപ്പെട്ട ഇനി ഇവിടെ ഉണ്ടോ ഇല്ലെന്നുണ്ട് ഏഷ്യാനെറ്റാണല്ലോ ഇതിലെല്ലാം പ്രധാനപ്പെട്ടൊരു കക്ഷി അവരെന്താ അവസാനം പറഞ്ഞത് അവർക്ക് തന്നെ പറയേണ്ടി വന്നു അവർ പറഞ്ഞത് തെറ്റായിരുന്നു വിഴുങ്ങി എന്നിട്ട് ഇപ്പോൾ നിങ്ങൾക്ക് ചോദിക്കാനുള്ള ഒരു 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 ചോദ്യത്തിൻ്റെ പ്രസക്തി ഞാൻ അതാ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നു പാർട്ടിക്കും ഗവൺമെൻറ്റിനും വരുന്ന കടന്നാക്രമത്തിൻ്റെ ഭാഗമായിട്ട് അസഭ്യം മാത്രമാണിത് ശുദ്ധ അസംബന്ധമാണിത് ഈ പ്രചരണം ഈ കാര്യം മുഴുവൻ അസംബന്ധപരമായിട്ട് രൂപപ്പെടുത്തിയിട്ടുള്ള കാര്യമാണ് അതാണ് പാർട്ടി കൃത്യമായിട്ട് വിശകലനം ചെയ്തത് അന്ന് തന്നെ പറഞ്ഞതാണത് ഇന്നും ഞാൻ അത് തന്നെയാണ് പറയുന്നത് തെറ്റായ നടപടി സ്വീകരിച്ചിട്ടുള്ള വ്യക്തിക്കെതിരായിട്ട് സംഘടന ഞങ്ങൾ നിയമപരമായ നിലപാട് സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ട് ഇരുപത്തിരണ്ടോ പത്തോ മുപ്പത്തിരണ്ട് വീണ്ടും നല്ല അസംബന്ധ ഒന്നൊഴിയാതെ നല്ല അസംബന്ധ ആ പിന്നെന്താ എന്നാ കഴമ്പുള്ള കാര്യം പറയൂ നിങ്ങൾ ഇങ്ങനെ ചോദിച്ചാൽ മാത്രം പോരൂല അതിൽ കഴമ്പുണ്ട് പറഞ്ഞാൽ എന്ത് കാര്യ ഒരച്ഛന്നിലും കഴമ്പില്ല ആ അതെ ഏത് അക്കൗണ്ട് ആർക്ക് കൊടുത്തിരിക്കുന്ന ആർക്ക് കൊടുത്തതിന്റെയും കൃത്യമായി വരട്ടെ ഞങ്ങൾക്ക് എന്തായാലും മറച്ചു വെക്കാനുള്ളത് ഞങ്ങൾക്ക് ഇതിന്റെ അകത്ത് ഒന്നും മറച്ചു വെക്കാനില്ല മറച്ചു വെക്കണ്ടവർക്കാണല്ലോ പ്രശ്നം മറച്ചു വെക്കേണ്ടവർക്കാണല്ലോ പ്രശ്നം ഉള്ളത് ഞങ്ങൾക്കൊന്നും മറച്ചു വെക്കാനില്ല എല്ലാം കൃത്യമായിട്ട് വന്ന് എല്ലാം ശരിയായ രീതിയിൽ കൈകാര്യം ചെയ്യപ്പെടും ഒരു കുഴപ്പമില്ല പാർട്ടിക്ക് പാർട്ടിയുമായിട്ട് ഇതിനകത്ത് യാതൊരു ബന്ധവും ഇല്ല ആ നിങ്ങൾ ചോദിച്ചോ ആരേ അത് വാർത്തയായിട്ടോന്നല്ലേ ഇല്ല ഒരു കുഴപ്പമില്ല ഞങ്ങൾക്ക് ഇല്ലാത്ത ഒരു കുഴപ്പമില്ല അതിന് മുമ്പ് അതിന് മുമ്പ് നിങ്ങൾ വിചാരിച്ച പോലെ കാര്യം നീങ്ങിയില്ലാത്തതുകൊണ്ടല്ലേ ദേഷ്യം ആ പിന്ന ആ ദേഷ്യമില്ലാണ്ട് പറഞ്ഞാൽ നിങ്ങൾ പോലെ ഈ കാര്യം കത്തി കത്തി പടരുമെന്നാണല്ലോ നിങ്ങൾ ധരിച്ചിരുന്നത് ഈ വരുന്ന അസംബ്ലി തെരഞ്ഞെടുപ്പ് വരെയും ഇതാണ് കൊണ്ടുപോയി നടക്കാൻ നിങ്ങൾ ഉദ്ദേശിച്ചിരുന്നത് നടക്കില്ല എന്ന് ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് തീർന്നപ്പോൾ അതിൻ്റെ ഒരു ദുഃഖത്തിലും വല്ലാത്തൊരു വേഷം നിങ്ങളെ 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 ചോദ്യം കേൾക്കുമ്പോൾ തന്നെ എനിക്ക് മനസ്സിലാകുന്നുണ്ട്

ാര്യ അന്വേഷിക്കാതെ തോന്നിയ പോലെ നിങ്ങൾ ഇങ്ങനെ ചോദിച്ചാൽ മാത്രം പോലെ അതിൽ കഴമ്പുണ്ട് പറഞ്ഞ എന്ത് കാര്യൊന്നും കഴമ്പില്ല ഏത് അക്കൗണ്ട് ആർക്ക് കൊടുത്തിരിക്കുന്ന ഏ ആർക്ക് കൊടുത്തതിന്റെയും കൃത്യമായി വരട്ടെ ഞങ്ങൾക്ക് എന്തായാലും മറച്ചു വെക്കാനുള്ളത് ഞങ്ങൾക്ക് ഇതിന്റെ അകത്ത് ഒന്നും മറച്ചു വെക്കാനില്ല മറച്ചു വെക്കേണ്ടവർക്കാണല്ലോ പ്രശ്നം മറച്ച് വെക്കേണ്ടവർക്കാണല്ലോ പ്രശ്നമുള്ളത് ഞങ്ങൾക്കൊന്നും മറച്ച് വെക്കാനില്ല എല്ലാം കൃത്യമായിട്ട് വന്ന് എല്ലാം ശരിയായ രീതിയിൽ കൈകാര്യം ചെയ്യപ്പെടും ഒരു കുഴപ്പമില്ല പാർട്ടിക്ക് പാർട്ടിയുമായിട്ട് അത് യാതൊരു ബന്ധവും ഇല്ല ആ നിങ്ങൾ ചോദിച്ചോ ആര് അത് വാർത്തയായിട്ടൊന്നല്ലേ ഇല്ലല്ല ഒരു കുഴപ്പമില്ല ഞങ്ങൾക്ക് ഇതിനപ്പില്ല അതിന് മുമ്പ് അതിന് മുമ്പ് ഉണ്ടായിരുന്നു നിങ്ങൾ വിചാരിച്ച പോലെ കാര്യം നീങ്ങിയില്ലാതുകൊണ്ടല്ലേ ദേഷ്യം ആ പിന്നെന്താ ആ ദേശം ഇല്ലാണ്ട് നിങ്ങൾ ഉദ്ദേശിച്ചതുപോലെ ഈ കാര്യം കത്തി കത്തി പടരുമെന്നാണല്ലോ നിങ്ങൾ ധരിച്ചിരുന്നത് ഈ വരുന്ന അസംബ്ലി തെരഞ്ഞെടുപ്പ് വരെയും ഇതാണ് കൊണ്ടുപോയി നടക്കാന്നല്ലോ നിങ്ങൾ ഉദ്ദേശിച്ചിരുന്നത് നടക്കൂലെന്ന് ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് തീർന്നപ്പോൾ അതിൻ്റെ ഒരു ദുഃഖത്തിലും വല്ലാതൊരു വേഷം നിങ്ങളെ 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 ചോദ്യം കേൾക്കുമ്പോൾ തന്നെ എനിക്ക് മനസ്സിലാകുന്നുണ്ട് ആ ഉത്തരം ഞാൻ നേരത്തെ പറഞ്ഞു ആ സംബന്ധം പോരെ ശരി